മുഖ്യമന്ത്രിയും ശിങ്കിടികളും കാണിക്കുന്ന ചെറ്റത്തരം, അതിനെതിരെ മുദ്രാവാക്യം വിളിക്കുക അല്ലെങ്കിൽ അതിനെതിരെ സമരം ചെയ്യുക ചെയ്തു കഴിഞ്ഞാൽ ഈ ചെറ്റകൾ കാണിക്കുന്ന പരിപാടിയാണ് ഇപ്പം കണ്ടത് നമ്മളിന്ന്.
ഒരു ഒരു കാര്യമില്ലാതെ പോലീസ് ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാരനെ എ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങളെ അടിക്കുന്നു. ഇവരെ അടിച്ചവിടം വരെ നേടും. അടിക്കാൻ പറ്റുന്നവരൊക്കെ അടിക്കട്ടെ. ഒരു പോലീസിനെ കൊണ്ട് അടിച്ചൊതുക്കാന്നോ ഓർത്തെ, യൂത്ത് കോൺഗ്രസിനെ അടിച്ചൊതുക്കാന്ന് ഓർത്തെ. ഈ ചോരയ്ക്ക് ഞങ്ങൾ പകരം ചോദിക്കും. ഇവരിലൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല കേരള പോലീസ്. കേരള പോലീസിന്റെ ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കള്ളക്കടത്ത് നടത്തി, കൊലപാതകം നടത്തി. ചോദിക്കാൻ വരുമ്പോ ഇവന്റെയൊക്കെ അഭ്യാസം അജിത് കുമാർ ആർ എസ് എസും ഒരു പിണറായി കൂട്ടി കള്ളക്കടത്ത് നടത്തും.
കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്ത്, ക്രിമിനൽ സംഘം, ക്രിമിനൽ സംഘം,
അടിക്കണ്ട.
നാട് കുട്ടിച്ചോറാവാൻ ഇനി ബാക്കിയൊന്നുമില്ല. പെണ്ണ് പിടിച്ചവന്മാരെ സ്വന്തം വീട്ടിൽ കയറ്റി കിടത്തും. അതിനുശേഷം സ്വർണം കട്ടവന്മാരുടെ കയ്യിൽ നിന്ന് വീണ്ടും കക്കും. പോലീസിനെ വെച്ച് തല്ലി ഒതുക്കും. പോലീസുകാരൊക്കെ വെച്ചിട്ട് അങ്ങ് തീർക്കുകയാണ് എല്ലാ സൈഡിലും. ഇത് പച്ചക്ക് പറഞ്ഞ ഭരണ എം എൽ എനെ വരെ അങ്ങോട്ട് വാൺ ചെയ്തു പോക്കറ്റിലാക്കി അങ്ങോട്ട് ഇട്ടു. ഇന്നലെ വരെ പുലി പോലെ നിന്നവൻ ഇന്നൊരു എലിയായിട്ട് അങ്ങോട്ട് മാ മാളത്തിൽ ഒളിക്കാൻ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കാൻ നമ്മുടെ ഒരു പിണറായിച്ചനുണ്ട്. കഴിഞ്ഞ ദിവസം എബിൻ വർക്കി ഒരു കാര്യം പറയണ്ടായി. അതായത് ഈ സി പി എം പാർട്ടിൻ്റെ അകത്ത് ഭയങ്കര ഇതാണ്, അവർ പാർട്ടി പറഞ്ഞതിൻ്റെ വരച്ച വരൻ്റെ അപ്പുറത്തോട് നിൽക്കില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ ആ വര നമ്മുടെ പിണറായിയെ വരയ്ക്കുകയുള്ളൂ. അത് പറഞ്ഞതിൻ്റെ ഭാഗമായിരിക്കും ഈ കൂട്ടം കൂടിയുള്ള തല്ല്. ഒരിച്ചിരി ഉളുപ്പുള്ള ഒരു ഒരു ഉളുപ്പും വകതിരിവും ബോധമുള്ളൊരു മന്ത്രിയാണ് നമ്മുടേത്, നമ്മുടെ ആഭ്യന്തരം, നമ്മുടെ മുഖ്യനെങ്കിൽ ഈ വകതിരിവില്ലായ്മ കാണിക്കില്ല. അതെന്തായാലും കാണിച്ചു. കഴിഞ്ഞ എട്ട് കൊല്ലം കൊണ്ട് ഇത് കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഈ ഇരട്ട ചങ്കെല്ലാം കൂടെ പെരട്ട ചങ്കായിട്ടിരിക്കുന്ന അവസ്ഥ ഇപ്പം നമ്മുടെ നാടിൻ്റെത്. നാട്ടിൽ ദാരിദ്ര്യം ഒരു രക്ഷയില്ല, എവിടെയും ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല. കെ എസ് ആർ ടി സിക്ക് ഒരു വണ്ടീൻ്റെ ടയറ് പോലും മാറ്റാൻ പറ്റില്ല. എങ്കിലും നമ്മൾ നവകേരളം നടത്തും, ഒന്നര കോടിൻ്റെ ബസ് വാങ്ങിക്കും. ആ വണ്ടി അവിടെ ഗാരേജിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ കക്കൂസ് പൊളിച്ച് മാറ്റാനുള്ള പൈസ നമ്മുടെ കയ്യിലില്ല. ഇനി അതൊക്കെ പൊളിച്ച് മാറ്റി അങ്ങോട്ട് നമ്മൾ റോട്ടിലിറക്കിയാലോ അതിൽ കയറാൻ ആൾക്കാരുമില്ല. ഇതാണ് അവസ്ഥ. എന്നാലും അടുത്ത കൊല്ലത്തെ കേരളത്തിൽ നമ്മൾ വീണ്ടും ബഡ്ജറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. നമ്മുടെ ക്ലിക്ക് ഹൗസിൽ ചാണം കോരാനുള്ള ആൾക്കാർക്ക് പൈസ, ചാണം വിൽക്കാനുള്ള കുഴിക്ക് പൈസ, ലിഫ്റ്റിനുള്ള പൈസ, കൊതുകുവല കെട്ടാനുള്ള പൈസ, സകലമാന പൈസയും അത് നമ്മൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന്, ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കൈയിട്ട് വാരും. അതൊക്കെ നമ്മൾ കറക്റ്റാണ്. പക്ഷെ നമ്മൾ ശമ്പളം നമ്മൾ കൊടുക്കൂല, ക്ഷേമ പെൻഷൻ നമ്മൾ കൊടുക്കൂല, മറ്റൊരു പെൻഷനുകൾ നമ്മൾ കൊടുക്കൂല. അപ്പൊക്കെ നമ്മൾ പാപ്പരാ. ആകെ സബ്സിഡി ഉണ്ടായിരുന്ന സപ്ലൈകോൻ്റെ അരിക്കും ബാക്കി എല്ലാ സാധനവും നമ്മൾ വില കൂട്ടി. വില നമ്മൾ കൂട്ടി, പക്ഷെ സാധനങ്ങൾ ഇറക്കാൻ വാങ്ങിക്കാൻ നമ്മുടെ അടുത്ത് പൈസ ഇല്ല.
ഇനി ദുരിതാശ്വാസം ഏതൊക്കെ രീതിയിലാണ് മുക്കി തീർക്കാൻ പോകുന്നത് പടച്ചമ്പുരാന് മാത്രമേ അറിയുള്ളൂ. ഇത്രയും വൃത്തികെട്ട ഒരു നാട്. പിന്നെ പോലീസിന്റെ കാര്യം നമ്മൾ അറിഞ്ഞല്ലോ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്. പോലീസിന്റെ അങ്ങ് മേലെ മുതൽ താഴെ വരെ ആൾക്കാരെ ഗുണ്ടകളാക്കി അങ്ങ് വെച്ചിരിക്കുക. പിണറായിച്ചൻ പോകുമ്പം വഴി തടയണം, പിണറായിച്ചൻ പോകുമ്പം രക്ഷാപ്രവർത്തനം നടത്തണം, പിണറായിച്ചൻ പോകുമ്പം സ്വർണം കടത്തണം, പിണറായിച്ചൻ പോകുമ്പം മറ്റെല്ലാം കടത്തണം, ബാക്കിയുള്ളവർ ആര് വന്നു കഴിഞ്ഞാലും അടിച്ച് തീർക്കണം. ഇതാണ് നമ്മുടെ ഭരണ എം എൽ എ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഭരണത്തിലിരിക്കുന്ന പോലീസുകാരുടെ അവസ്ഥ, അവരുടെ മന്ത്രിയായിട്ടുള്ള പിണറായിച്ചൻ്റെ തനി സ്വഭാവം. പുള്ളി ഒന്ന് കണ്ണുരുട്ടിയോടുകൂടി മറ്റേ പുലി വന്നവൻ്റെ മറ്റേ എലി വരെ വാല് വരെ ചുരുട്ടിട്ടാണ് അൻവർ കഴിഞ്ഞ ദിവസം ഓടിയത്. ഇത്ര വൃത്തികെട്ടൊരു സമയത്ത് അതിനെതിരെ സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെതിരെ നാല് മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ തലക്കടിച്ചങ്ങ് കൊന്നേക്കണം. അതാണ് നമ്മുടെ രക്ഷാപ്രവർത്തനം. അവരെ റോട്ടിലിട്ട് തലക്കടിക്കുക, പിടിച്ചെടുത്ത് വണ്ടിയിലിട്ട് വണ്ടി, അതായത് പോലീസ് വണ്ടിയുടെ അകത്തിട്ട് കൂട്ട തല്ല് തല്ലുക. ഈ വൃത്തികേടുകളെല്ലാം കൂടെ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് ഈ പാർട്ടി ഭൂലോകത്ത് തന്നെ ഇല്ലാത്ത അവസ്ഥയിലാവും. പണ്ട് ബംഗാളിലുണ്ടായ പോലെ. ആകെ ഈ ഇന്ത്യയിൽ ഈ പറഞ്ഞിട്ട വട്ടത്ത് മാത്രമേ ഈ പാർട്ടി ഉള്ളൂ. ഇവിടെ നിന്നും കൂടെ അങ്ങനെ മയഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പോസ്റ്റർ ഒട്ടിക്കാൻ പോലുള്ള ഒരു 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 നേതാക്കളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ഇപ്പം ജയരാജൻ എന്തായാലും മറ്റേ തൃശ്ശൂര് തോൽപ്പിച്ചു കൊടുത്തു. ഏഹ് നിങ്ങളുടെ നിങ്ങളുടെയും അതുപോലെ നമ്മുടെ പിണറായിച്ചനെയും പിണറായിച്ചൻ്റെ മോനെയും മരുമോളെയും മറ്റുള്ളവരെയൊക്കെ സൂക്ഷി അല്ല രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ സംഖ്യയെ കൊടുത്തു. അത് കൊടുത്തതിൻ്റെ പേര് ഇനി പുറത്തോട്ട് ചാടണ്ട വെച്ചിട്ട് ആ മനുഷ്യനെ നമ്മൾ രാജിക്കത്ത് വാങ്ങിച്ച് വീട്ടിൽ ഇരുത്തി. ഇതാണ് ഇതാണ് ഈ പറഞ്ഞ വൃത്തികെട്ട പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ട് അല്ലെ അവരുടെ നയമായിട്ട് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഷ്ടം. രണ്ട് കൊല്ലം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചിഹ്നമില്ല, നേതാക്കളുമില്ല, പാർട്ടി പോലും ഇല്ലാതെ തേനൊട്ടിയ പാർട്ടിയായിട്ട് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ കേരളത്തിൽ അങ്ങ് ഒടുങ്ങിത്തീരും.